അസ്സലാമലൈക്കും. നമ്മളെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. റോസ് വളർത്തുന്നവരും റോസ് ഇഷ്ടപ്പെടുന്നവരും ഈ വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം കേട്ടോ. അത്ര നല്ലൊരു വീഡിയോ ആണ് കേട്ടോ അത്. നമ്മൾ റോസിനുണ്ടല്ലോ ഈ മുട്ടുകളൊക്കെ ഇതുപോലെ ഒരു ഇങ്ങനെ എന്താ കുരടിച്ചു വരുന്ന പോലെ, അതുപോലെ ഇലകൾക്കും ഒരു ഒരു മുരടിപ്പ് വരുന്ന ഒരു അവസ്ഥ നമ്മളെല്ലാവരും കാണാറുണ്ട് അല്ലേ. എല്ലാ റോസുകൾക്കും ഇതുപോലെ വരുന്ന വരുന്ന മുട്ടുകളൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോവുക, ഇലകൾ ഇങ്ങനെ ചുരുണ്ട് വരിക. അപ്പം അതിന് പറ്റിയ നല്ലൊരു മരുന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതെന്താണ് നമുക്ക് ആദ്യം തന്നെ അത് കണ്ടു നോക്കി നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫസ്റ്റത്തെന്ന് പറയണത് ഇതുപോലെ നമ്മളുടെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം ഇതിപ്പോൾ നമ്മൾ ഒരു ലിറ്റർ കഞ്ഞിവെള്ളം. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ളതെന്ന് പറയണത് ഒരു ചെറിയ ചെറുനാരങ്ങയാണ് കേട്ടോ. ചെറുതാണ്, ഒരുപാട് വലുതൊന്നല്ല. അതും ഇതുപോലെ ഇങ്ങനെ നാലായിട്ട് കട്ട് ചെയ്തിട്ട് ഈ കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനി ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഇതുപോലെ തൊലിയോട് കൂടിയിട്ട് തന്നെ അതിൻ്റെ തൊലി കളയാണ്ട് തൊലിയോട് കൂടിയിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ട് ഈ കഞ്ഞിവെള്ളത്തിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അതും ഇതുപോലെ എല്ലാതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുക. നമുക്ക് ഇനി ഒരു ഐറ്റം കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ അത് നമ്മൾ മിക്സിയിൽ അരക്കൊന്നല്ല കേട്ടോ, ജസ്റ്റ് ഇതൊന്നെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മളിതൊന്ന് പുളിപ്പിക്കാനും കൂടി വെക്കും കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇത് വീട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. നമ്മൾ പാക്കറ്റിലുള്ള മഞ്ഞൾപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യരുത്. നേരെ മറിച്ച് നിങ്ങളുടെ കയ്യിൽ പച്ചമഞ്ഞൾ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഒരു ചെറിയൊരു പീസ് ഇതിൽ ചതച്ചിട്ടാലും മതി. ഒരിക്കലും പാക്കറ്റ് പൊടി ചേർക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഈ ചെറിയ ഈ ഉപയോഗിക്കുന്നതിൻ്റെ ഫലം എന്തായാലും കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയിട്ടുള്ള മഞ്ഞൾപ്പൊടി ആയതുകൊണ്ടാണ് കേട്ടോ ഈ പൊടി ചേർക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇല്ലയെന്നുണ്ടെങ്കിൽ പച്ചമഞ്ഞൾ ചേർക്കുക കേട്ടോ. ഇത് രണ്ടും ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മഞ്ഞൾപ്പൊടിയുടെ കാര്യം സ്കിപ്പ് ചെയ്ത് കളയുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. നിങ്ങൾക്കറിയാലോ പാക്കറ്റ് പൊടിയിലൊക്കെ ഒരുപാട് വിഷാംശം കൂടുതലുള്ള സാധനങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ പിന്നെയും അത് യൂസ് ചെയ്യുന്നത് ശരിയല്ലല്ലോ. ഇനി ഇതിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. രണ്ട് ദിവസം വരെ ഞാനിതൊന്ന് നന്നായി പുളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടിയുടെയും വെളുത്തുള്ളിയുടെയും കഞ്ഞിവെള്ളം പുളിപ്പിച്ചതിൻ്റെ ഒക്കെ നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെടികൾക്കൊഴിച്ച് എന്തെങ്കിലും കീടാണുക്കളുടെ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്മെല്ലോട് കൂടിയിട്ട് ഈ ചെടികളിൽ നിന്ന് പൊക്കോളൂ കേട്ടോ. അപ്പോൾ ഇതിലേക്കൊരു വെള്ളം ഒരു കപ്പ് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ചേർത്തിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ദാ ഈ എൻ്റെ ഒരു റോസ് ഉണ്ടല്ലോ, ഇത് ഞാൻ പല വീഡിയോയിലും കണ്ടിട്ടുള്ള നിങ്ങൾ ഞാൻ കാട്ടിയിട്ടുള്ള ഒരു വീഡിയോ ഒരു റോസാണ് കേട്ടോ. നന്നായിട്ട് പൂവും ഒക്കെ ഉണ്ടായിരുന്ന റോസാണ്. അപ്പോൾ മുട്ടൊക്കെ ഇപ്പോഴും നല്ലോണം ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഉണ്ടാവുന്ന മുട്ടുകൾക്കൊക്കെ ഇതിങ്ങനെ ഒരു തരം ഒരു കറുത്തടയാളങ്ങൾ, ഇലകളൊക്കെ കണ്ടില്ലേ, ഒരു ആരോഗ്യമില്ലാത്ത ഇലകൾ പോലെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാവും കേട്ടോ. ആദ്യത്തെ കാരണം എന്ന് പറയുന്നത് വളങ്ങൾ ചേർക്കുമ്പോഴേ നമ്മൾ ഒരുപാട് ചാണകം ചെടികൾക്ക് ഇട്ട് കൊടുക്കുമ്പോൾ വളം കൂടുതലാവുമ്പോഴും നമ്മളെ ചെടികൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. പിന്നത്തേന്ന് പറയുന്നത് വെള്ളം കൂടി പോകുമ്പോഴും ഇതുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഞാൻ ചെക്ക് ചെയ്തപ്പോൾ ഇത് രണ്ടും അങ്ങനത്തെ പ്രശ്നങ്ങളില്ല കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ കാരണം എനിക്ക് തോന്നുന്നത് പ്രാണികളുടെ ശല്യങ്ങളാണ് കേട്ടോ. രാത്രിയിലൊക്കെ ഒരു തരം പ്രാണികൾ വന്നിരുന്നിട്ട് നമ്മൾ ചെടികൾ തണ്ടുകളിലൊക്കെ വന്നിരുന്നിട്ട് തണ്ടിൽ നീരൂറ്റി കുടിക്കൽ, മൊട്ടുമ്മൽ വന്നിരിക്കൽ, അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കാറ് കേട്ടോ. അപ്പോൾ ഇനി ഇതിപ്പോൾ നമുക്ക് ഇതിലൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് ചെടിയിലും നമ്മൾ എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിലും അത് ഇതുപോലെ ഈ ബാധിച്ചിട്ടുള്ള കൊമ്പുകളും മൊട്ടുകളും ഇലകളും നിർത്തിക്കൊണ്ട് നമ്മൾ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അപ്പോൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറയുന്നത് അങ്ങനെ ബാധിച്ചിട്ടുള്ള ഇലകളും തണ്ടുകളും അതുപോലെ മൊട്ടുകളും മൊട്ടുകളൊക്കെ കളയുമ്പോൾ എല്ലാവർക്കും വിഷമമൊക്കെ ഉണ്ടാവും. പക്ഷേ അത് നോക്കണ്ട, അതിലും നല്ല ഇതിലും നല്ലതായിട്ട് നമ്മളെ ചെടി നന്നായി വന്നിട്ട് നല്ലതുപോലെ മൊട്ടുണ്ടായിക്കോളും കേട്ടോ. അപ്പോൾ ഒരിക്കലും എന്ത് നമ്മൾ ഏത് ചെടിയിലായിക്കോട്ടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് അതിൽ ഇങ്ങനെ കീടബാധ ഏറ്റിട്ടുള്ള കൊമ്പുകളോ ഇലകളോ അതിൽ വെച്ച് നിർത്തിയോണ്ട് ഒരിക്കലും ട്രീറ്റ്മെൻറ്റ് ചെയ്യരുത് കേട്ടോ. അതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കളയുക. അതുപോലെ ഒരുപാട് മൂത്തിട്ടുള്ള ഇലകളുണ്ടാവും, ഇതുപോലെ നമ്മൾ തണ്ടിൻ്റെ ഒക്കെ അടിവശത്തുണ്ടാവുന്ന ഇലകളുണ്ടാവുമല്ലോ, അതൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. ഞാനിത് എല്ലാം മൊത്തത്തിൽ അങ്ങോട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് അതുപോലെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. വലിയ കുഴപ്പമില്ലാത്ത ഇലകൾ അതിൽ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ വിഷമിക്കാനില്ല, ചെടി എന്തായാലും നല്ല രീതിയിൽ തന്നെ വന്നോളൂ കേട്ടോ. ഇനി ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഒരു സ്പ്രേ ബോട്ടിലിൽ കുറച്ച് നോർമലായിട്ടുള്ള വെള്ളം എടുക്കുക കേട്ടോ. നല്ലതുപോലെ വെള്ളം എടുത്തിട്ട് വേറെ ഒന്നും ചേർക്കണ്ട, വെള്ളം മാത്രം എടുക്കുക. എന്നിട്ട് ഈ ചെടി നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ വാഷ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഇലകളുടെ അടിവശത്തും കൂടി നന്നായിട്ട് സ്പ്രേ ചെയ്തിട്ട് നമ്മളെ ചെടി എടുക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് രണ്ടും കൂടിയിട്ട് ഇതിൽ കാണിക്കാൻ പറ്റുന്നില്ല, ഫോണും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇലയുടെ അടിവശത്തും കൂടി നല്ലതുപോലെ വെള്ളം സ്പ്രേ ചെയ്തെടുക്കുക കേട്ടോ. ഇതത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമായിട്ട് നമ്മളുടെ നമ്മൾ മാറ്റി വെച്ച് നമ്മളെ കഞ്ഞിവെള്ളത്തിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അരിച്ച് വെച്ചിട്ട് എടുക്കുക കേട്ടോ. അരിച്ച് വെച്ചതിന് ശേഷം മാത്രം സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ ചെയ്ത് തന്നെ കൊടുക്കുക കേട്ടോ. നേരത്തെ നമ്മൾ വെള്ളം ചെയ്ത പോലെ തന്നെ ഇലകളുടെ അടിവശത്തും തണ്ടുമ്മലും ഒക്കെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ചെടികളിൽ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ എടുക്കുന്ന വളത്തിൻ്റെ ഒരു മൂന്നിരട്ടി വെള്ളവും കൂടി ചേർത്തിട്ട് വേണം ഒഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ സ്പ്രേ ചെയ്ത് മാത്രം കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ ചെടിയിൽ ഒഴിച്ചതിന് ശേഷം ഇതിനുണ്ടായിട്ടുള്ള മാറ്റം ഞാൻ ഇനിയൊരു വീഡിയോയിൽ കൂടി കാണിക്കാം കേട്ടോ. നല്ലൊരു മാറ്റം ഉണ്ടായിട്ട് മറ്റുള്ള ചെടികളിൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊരു മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞാൻ വീഡിയോയിൽ കൂടി നിങ്ങളെ കാണിക്കുന്നതായിരിക്കും.
അപ്പോൾ ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. റോസ് ഇഷ്ടപ്പെടുന്നവരും റോസിനെ വളർത്താൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് എന്തായാലും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഉണ്ടാവുന്ന റോസിൻ്റെ മുട്ടുകളൊക്കെ നല്ലതുപോലെ നല്ല ആരോഗ്യത്തോടു കൂടി ഉണ്ടാവും. അപ്പോൾ ആ പൂക്കൾ കാണാനായിരിക്കും കുറച്ചും കൂടി ഭംഗി ഉണ്ടാവുക ആ ഒരു പൂക്കൾ കാണുമ്പോഴായിരിക്കും അല്ലേ. അപ്പോൾ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും thank you.